ഇതാണ് നേപ്പാളി ട്രഡീഷണൽ ഡ്രിങ്കുകളിൽ ഒന്ന്, തുമ്പ. ഇതടിച്ച കിളി പറന്നത് തന്നെ. സ്പെഷ്യൽ സ്ട്രോ ഒക്കെ ഉണ്ട്. എന്നിട്ട് ഇത് നമ്മളിങ്ങനെ ഇങ്ങനെ ഇട്ട് ഇളക്കണം.
ഇല്ല ഇല്ല.
ഇളക്കിയിട്ട് ഇതടിക്കും.
Don't move too much, okay?
ആണോ? കേസേ?
Just to keep inside, then just like mm, mm.
ए खाउँछ हल्लाएर के भयो त हौ नि? त्यही त, तिमीहरूले के हुन्छ?
Try.
Oh, let's go. Run, run.
No run.
Hello people. ഇപ്പൊ നേപ്പാളിലുണ്ട് കേട്ടോ. ഈ രണ്ട് ആൾക്കാരെ, ഇവര് നേപ്പാളികളാണ്.
See that.
അപ്പൊ അവര് ഇന്ത്യയിൽ വന്നായിരുന്നു. എന്നിട്ട് അവര് തിരിച്ച് വീട്ടിൽ കൊണ്ടുപോയിട്ട് നേപ്പാളിലേക്ക് വന്നു അല്ലേ? രാജ്യം വിട്ട് വേറെ രാജ്യത്ത് വന്നു.
Yes, Nepal. Sister ने मोले.
ആ, സിസ്റ്ററിന്റെ മക്കളാണിത്. അപ്പൊ അവരെ കൊണ്ടുവിടാനായിട്ട് അവരുടെ വീട്ടിലോട്ട് വന്നതാണ്. അത് നേപ്പാളിലാണ്. ഈ കാണുന്ന നേപ്പാളിലെ കിടിലൻ ഗ്രാമങ്ങളാണ് കേട്ടോ.
बिहार.
വില്ലേജ് കാഴ്ചകളാണ് ഈ കാണുന്നത്. അപ്പൊ ഞങ്ങള് പോകുന്നത് ടോട്ടോ എന്ന് പറയുന്ന ഒരു വണ്ടിയിലാണ്. ഈ വണ്ടിയുടെ പേരാണ് ടോട്ടോ.
This thing, this this thing.
already ഞാൻ കാണിച്ചിട്ടുണ്ട്. ആ, ഇതുകൊണ്ടൊരു ബിയർ ഉണ്ടാക്കുന്ന പറയുന്നത്, റൈസ് ബിയർ. ആ, വൈൻ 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 ഉണ്ടാക്കുന്ന പറയുന്നത്. ബിയറല്ല, വൈനാണോ?
Yes, wine.
വൈനാണല്ലേ?
Yes.
ആ, ഇവനെ അറിയാലോ മഹേഷ്. എടാ, സബ് ആദ്മി ബോൾ രേ യേ ആയ തോ നേപ്പാളി ലടുക്കി മിലേഗ ऐसे बोल रहे वेस्ट बंगाल।
नेपाली लड़की में ही तो बाद में बात करेगा ना।
हाँ, ऐसा है।
हिम्मत को दिखा दे।
ए, ये ये ഇവര് ഒറിജിനൽ നേപ്പാളി ലടുക്കീസാണ്.
भांजी। हाँ, मैं भी नेपाली ओरिजिनल।
നീ ഒറിജിനൽ അല്ല, നീ നാപ്റ്റോള്, നീ നാപ്റ്റോള്, നീ നീ ഇന്ത്യക്കാരിയാ, നീ നാപ്റ്റോള്.
ए ले ले ले, ये नेपाली ना।
ഇവര് ഒറിജിനൽ.
कोही भाइ छैन रहेछ।
ഇപ്പൊ ഇതാണ്ട് വീട് കണ്ടോ, ഭംഗിയുള്ള വെറൈറ്റി വീടുകളാണ് കേട്ടോ നേപ്പാൾ വീടുകളെന്ന് പറയുന്നത്. അപ്പൊ അവിടെ ഇവിടെയൊക്കെ ആളുകളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്.
दोकान थियो
ഇതൊക്കെയാണ് നേപ്പാളിലെ കൂടുതൽ കാഴ്ചകൾ.
मैले
ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. എന്തായാലും വീട്ടിലോട്ടൊന്ന് ചെന്ന് കയറിയിട്ട് ബാക്കി കാണിച്ചു തരാം.
आ छोरी नमस्कार
നമസ്തേ. നമസ്കാരം. ഒല്ലൊക്കെ പത്താനെ നമസ്തേ പോലെ.
अंकल नहीं
അപ്പൊ ഈ കാണുന്നത് നെൽപ്പാടങ്ങളാണ്.
हजुर।
ഉം, വീടെത്തി
अब लु त उफ्रेर कुद्दा ठिकै छ त नि।
अब यो फर्स्ट ब्याङ्कले खानु पर्छ।
വീടെത്തി. എന്തോ പറയുന്നുണ്ട് കേട്ടോ. ഓപ്പൺ നെയ് കരേഗ നാ യോ ബാഗ്. ഇതാണ് ടോട്ടോ എന്ന് പറയുന്ന വണ്ടി. ഇത് നമ്മൾ കാണുന്നതല്ല കേട്ടോ, അത്യാവശ്യം പാടാണ് ഈ വണ്ടി ഓടിക്കാൻ. ആ, കണ്ട ബൈക്കിന്റെ ഹാൻഡിൽ പോലെ ഇരിക്കും, പക്ഷെ കുറച്ച് പാടാണ്. കാരണം അത് നല്ല ടൈറ്റാണ് സാധനം, നല്ല ടൈറ്റ് ആയതുകൊണ്ട് കുറച്ച് പാടാണ് ഇത് ഓടിക്കാൻ.
कति पचास रुपियाँ।
പുള്ളി പത്ത് രൂപ കൂട്ടി ചോദിച്ചു കേട്ടോ. അപ്പം അതിൻ്റെ ഇവിടെ അംഗം കേട്ടോ, വൻ അംഗം നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ദാ ഈ കാണുന്നത് നെൽപ്പാടം കേട്ടോ. എല്ലാ വീടിൻ്റെയും സൈഡിലും നെൽപ്പാടം കാണും. എന്താ എന്ത് ഇത്ര ചിരിക്കണെന്ത്?
അവരുടെ എന്തോ ഭാഷകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമുക്കൊന്നും മനസ്സിലാവില്ല. ആ കരിമ്പ്, ആ മുള കണ്ട് അവിടെ നെല്ല് പാറ്റുന്നു അപ്പച്ചൻ.
छोड्ने गरम भयो।
This is what we can see from here. ആ അവസാനം പൈസ കൊടുത്ത് ഒതുക്കി കേട്ടോ, ഡീൽ ചെയ്ത്.
बहुत ज्यादा गर्म है अभी।
അപ്പൊ ഇതൊക്കെയാണ് നേപ്പാളി കാഴ്ചകൾ.
I'm not Nepali.
ആ ഇപ്പൊ സത്യം പറഞ്ഞു അഭി സച്ച് പോലെ.
मैं नेपाली है।
യാ നീ നീ ഇന്ത്യൻ
बट नेपाल का नहीं है, मैं इंडियन नेपाली है।
ഇന്ത്യൻ നേപ്പാളി അങ്ങനെയുണ്ടോ?
गोर्खाली गोर्खाली।
അയ്യോ മലയാളി. മലയാളി.
गाउँ होइन
എന്തത്? ഇത് കടുകല്ലേ?
हाँ अरे हाँ हाँ एकदमै।
ആ കടുക്. ആ ആ മാലുവേ, ഇത് കടുകിട്ട് വൈനാണ്, കടുകിട്ടുണ്ടാക്കിയ വൈൻ.
नानी कसरी सुकेको अरे?
ഇത് ഇവിടുത്തെ ആൾക്കാർ കുടിക്കുന്ന ഇവിടുത്തെ നേപ്പാളി ട്രഡീഷണൽ വൈനാണിത് അല്ലേ? നേപ്പാളി ട്രഡീഷണൽ വൈൻ.
See.
Video may ആയേഗാ, കോയി പ്രോബ്ലം ഹേ നഹീ?
ना. Okay, try. Start. Mm.
Yes try.
Mm.
हाँ इससे इससे
അണ്ട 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 അണ്ട
मार्छ अहिले त्यो हप्पु हल्लाएर।
ഉണ്ട് ആണോ?
Don't move too much, okay?
കേസേ?
Just to keep inside, then just like.
ए खाओस् न हल्लाएर के भयो त हौ नि।
Mm.
Hmm
Mm.
त्यही त तिमीहरूले के हुन्छ।
Try.
let me try. आप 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 भी കുടിക്കട്ടെ.
खै अँ ल। बर्तन
Okay okay, let me try. എന്തായാലും ഞാൻ കുടിച്ചു നോക്കാം.
Ah, കുടിക്കണ കുടിക്കണ both.
എല്ലാവരെയും മനസ്സിൽ ധ്യാനിച്ച് രീതി നോക്കട്ടെ.
എങ്ങനെ ടേസ്റ്റ്
ഈ കഷായത്തിന്റെ ഒരു ടേസ്റ്റ്.
എങ്ങനെ ചെയ്തിട്ട് കുടിക്കാം।
और ये केरला का नॉर्मल ये क्या ट्रेडिशनल मेडिसिन है ना,
क्या हाँ ऐसा है
हाँ।
दवाई।
बॉडी पेन है ना तो मेडिसिन है ये।
हाँ
हाँ
लु महेश पनि खाइदेऊ न त महेश।
यसले त एकै पालि तान्दियो सुकाइदियो।
आराम से पिएगा, ओके।
डन।
हाँ
दामी बाबल
अहिले दामी छ है। खतरा खतरा।
सुपर हुन्छ।
നമ്മളാണ് മെയിൻ അടിക്കാരി, അടിയോടടി. ഇത് പോർക്കാട്ട്. ഇതാണ് ചർപ്പട്ട, ചട്പട്ട, ചർപ്പട്ടെ, ചട്പട്ടെ.
चटपटा चटपटे चटपटे
ഇതാണ് ചട്പട്ടെ.
फ्याँकिदिएको।
ഉം ഇത് അവരും ഛേ അവലും മലരും ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു സാധനമാണ്.
ഇത് छैला पोर्क छैला
ഇത് തേയില, ചൈല,
This for buffalo,
buffalo, yeah yeah dry
buffalo यो त
this for chicken, this for
meat ആട്ടോ.
Yeah, this is chicken. ഇതാണ് തുമ്പ, ഇതാണ് സാധനം.
ഇത് നല്ല.
ഉം, കണ്ടാ അരിയാട്ടുന്ന പോലെ. വെളുപ്പിനെ അഞ്ചു മണിയുണ്ടോ? ഇവിടൊക്കെയുള്ള പ്രശ്നം ഇതാ, നേരത്തെ നേരം വെളുക്കും. മഹേഷ് അവിടെ കുളിച്ചോണ്ടിരിക്കും കേട്ടോ. രാവിലത്തെ കാഴ്ചയാണിത്, മഹേഷിന്റെ നീരാട്ട്. ആ വാവ്, ആ സൺറൈസ്.
എപ്പോഴും ചിരിച്ചോണ്ടിരുന്നാല്, ആ, തമാശ കെട്ടി ചിരിച്ചോണ്ടിരുന്നാൽ ആയുസ് കൂടുമെന്നാണ് ശാസ്ത്രം പറയുന്നത്. Science is mathematics. Good morning everybody. Come on everybody, let's play the melodious music and enjoy, celebrate the beauty of life, wonderful of life. All the very best. അസ്സലാമു അലൈക്കും. സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വാമി ശർമ്മ തത്വമസി. ആമേൻ. ഹാലേ യു.